ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കട്ടിംഗ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ ബാക്ക് പീസ്, ഫ്രണ്ട് പീസ്, പിന്നെ ബ്ലൗസ് ബെൽറ്റ്, കൈ, നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ കേട്ടോ. നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് കൈയുണ്ട്, ബാക്ക് കൈയുണ്ട്. അത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ചിലപ്പോൾ തിരിഞ്ഞു പോകാം. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യം ഞാൻ വെച്ചിരിക്കുന്നത് ആ കുഴിച്ച് വെട്ടിയേക്കണ ഭാഗമാണ് ഫ്രണ്ട് കൈ വരുന്നത് കേട്ടോ. ഇതുപോലെ ലൈനിങ് വെച്ചടിച്ചതിന് ശേഷം ആദ്യം നമ്മൾ വെച്ചിരിക്കുന്നത് ഫ്രണ്ട് കൈയാണ്. അപ്പോൾ അടുത്ത പീസ്, അടുത്ത കൈ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബാക്ക് കൈ ആയിരിക്കണം ആദ്യം വെക്കേണ്ടത്. ഇല്ലെങ്കിൽ തയ്ച്ച് വരുമ്പോൾ കൈ തിരിഞ്ഞു പോകും കേട്ടോ. ഈ ഫ്രണ്ട് കൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് കൈ എപ്പോഴും കുഴിച്ച് വെട്ടും. അതായത് കക്ഷത്തിൻ്റെ ആവശ്യത്ത് ചുളിവ് വരാതിരിക്കാനാണ് നമ്മൾ കുഴിച്ച് വെട്ടുന്നത്. അതേ കുഴിവിൽ തന്നെ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ആ ഭാഗത്ത് ഫ്രണ്ട് പീസിൽ നമ്മൾ കൈ കുഴിച്ച് വെട്ടാറുണ്ട്. കണ്ടല്ലോ, അതെ ഞാൻ ബാക്ക് പീസാണ്, ബാക്ക് കൈയാണ് ആദ്യം രണ്ടാമത് വെച്ചപ്പോൾ സ്റ്റിച്ച് ചെയ്തേക്കണം കേട്ടോ. ഇതിന് നമ്മൾ തയ്ച്ച് മറിക്കുമ്പോഴത്തേക്കും ആ ലൈനിങ്ങിൻ്റെ തയ്യൽ തുമ്പ്, ലൈനിങ്ങിൻ്റെ ആ തയ്യൽ തുമ്പ് വരുന്നുണ്ടല്ലോ, അത് ആ ലൈനിങ്ങിലേക്ക് ചേർത്ത് വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ പുറത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കണ്ടോ, ലൈനിങ്ങിൻ്റെ പുറത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എങ്ങനെ തയ്ക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ സ്റ്റിച്ച് കാണത്തില്ല. അനാവശ്യമായിട്ടുള്ള സ്റ്റിച്ച് ഒഴിവാക്കുന്നതാണ് പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിന് നല്ലത് കേട്ടോ. ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം ഒന്ന് ലെവലിലൊക്കെ ഒന്ന് തുണിയൊക്കെ വെച്ചതിന് ശേഷം ലൈനിങ് ചേർത്ത് വെച്ച് നമ്മൾ പറ്റ അടിച്ചു കൊടുക്കുക. കൈയും പിന്നെ ബാക്ക് പീസും ബ്ലൗസ് ബെൽറ്റും ഇതേ റൂള് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. ഇതുപോലെ മറിച്ചടിച്ചതിന് ശേഷം പറ്റേ നമുക്ക് ലൈനിങ് ചേർത്ത് വെച്ച് അടിച്ചു കൊടുക്കുക. ആ വ്യത്യാസം വന്നേക്കണതാണ് കേട്ടോ ഫ്രണ്ട് കൈ. അത് ഞാൻ ആ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. കൈ അടിച്ചതിന് ശേഷം നമുക്കത് ഫിനിഷ് അത് ഒപ്പം നമുക്ക് വെട്ടിക്കൊടുക്കാം. ആ ഫസ്റ്റ് കൈ അടിച്ച പോലെ തന്നെ രണ്ടാമത്തതും നമുക്ക് അടിച്ചെടുക്കാം. ഇതാ രണ്ട് കൈയും അടിച്ചിട്ടുണ്ട്. കണ്ടോ, പുറമേ സ്റ്റിച്ച് കാണുന്നില്ല. അപ്പോൾ കൈ കംപ്ലീറ്റ് ആയി. അടുത്തത് ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസ് നമ്മൾ അടിച്ചു മറിക്കേണ്ട കാര്യമില്ല. ഞാൻ നെക്ക് ഹെമ്മിങ് ആട്ടോ ചെയ്യുന്നത്, ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ലൈനിങ് ചേർത്ത് വെച്ചടിച്ചാൽ മാത്രം മതി ഫ്രണ്ട് പീസിന്. സ്ക്വയർ നെക്കാട്ടോ വെച്ചിരിക്കുന്നത്. ഇതുപോലെ വെച്ചതിന് ശേഷം ലൈനിങ് പറ്റ അടിച്ച് ചേർത്തടിച്ച് വെക്കുക.
രണ്ടും ഇതുപോലെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടക്സ് സ്റ്റിച്ച് ചെയ്യാം. ടക്സ് എവിടേക്കാണ് വരുന്നതെന്ന് നമ്മൾ ഓൾറെഡി ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇതാണ് നമ്മുടെ മെയിൻ ടക്സ് വരുന്നത്. അതെങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യാന്നുള്ളത് ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരെണ്ണം താഴെ വരും, പിന്നെ നമ്മുടെ ഹുക്കിൻ്റെ ഭാഗത്ത് ഒരു ടക്സ് വരും, പിന്നെ ഹാൻഡ് ഹോളിൻ്റെ ഭാഗത്തും ഒരു ടക്സ് വരും. അത് നമുക്കിത് ഇതുപോലെ വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ടക്സ് ഇടുമ്പോൾ ആ സ്റ്റാർട്ടിങ്ങിലും എൻഡിലും ഒരു ചെറിയ കെട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ടക്സ് ചിലപ്പോൾ അഴിഞ്ഞു പോകും. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നൂലൊക്കെ അപ്പം തന്നെ അങ്ങ് വെട്ടി കൊടുക്കുക കേട്ടോ, അല്ലേ പിന്നെ നമ്മളിട്ട് വെട്ടേണ്ടി വരും. എന്താ ഇതുപോലെ ഫസ്റ്റ് പീസ് എടുത്തു. അതുപോലെ തന്നെ മറ്റേ പീസും നമുക്ക് ടക്സ് തയ്ക്കാം. ഇതാ രണ്ടും ടക്സ് അടിച്ചു. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ബാക്ക് പീസ്. ഇത് സെയിം നമ്മുടെ കൈ ഇതാക്കിയ പോലെ തന്നെ, കൈ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ അവിടെ നമ്മൾ അടിച്ചു മറിക്കാനുള്ള തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഇതുപോലെ വെച്ച് നമ്മൾ ഓൾറെഡി ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ എവിടെ വരെ തയ്യൽ തുമ്പുണ്ട് എന്നുള്ളത്. ചോക്കിലല്ല, അല്ലാതെ തന്നെ നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, ആ തയ്യൽ തുമ്പ് ലൈനിങ്ങിലേക്ക് നിൽക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെയിം നമ്മൾ ആ കയ്യിൽ ചെയ്ത അതേ പരിപാടി തന്നെ. ബാക്കിലും സ്റ്റിച്ച് കാണേണ്ട കാര്യമില്ലല്ലോ, എന്നാലല്ലേ നല്ലൊരു ഭംഗിയിൽ കിടക്കത്തുള്ളൂ. മെയിനായിട്ട് ലൈനിങ് നല്ല പീസിനോട് ചേർത്ത് വെച്ച് അടിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. കൈയും ബാക്ക് പീസും ബ്ലൗസ് ബെൽറ്റുമാണ് അടിച്ച് മറിക്കുന്നത്. ഫ്രണ്ട് പീസ് ജസ്റ്റ് നമ്മൾ ചേർത്ത് വെച്ച് അടിച്ചാൽ മാത്രം മതി. ഇനി അതുപോലെ തന്നെ കണ്ടോ, ലൈനിങ് ചേർത്ത് വെച്ച് അടിച്ചു കൊടുക്കുക. ഒത്തിരി അര ഇഞ്ചിലൊന്നും അടിക്കരുത്, പറ്റേ അടിക്കാവുള്ളൂ കേട്ടോ. ഇതാ ബാക്കി പീസും കഴിഞ്ഞു. ഇനി അടുത്തത് ബെൽറ്റ്. ബെൽറ്റ് നമ്മൾ ആ മാർക്ക് ചെയ്തേക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഹുക്ക് വരുന്ന ഭാഗം കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ അങ്ങനെ മാർക്ക് ചെയ്തേക്കണേ. ഇനി നമുക്കൊരു കട്ടിയുള്ള പീസ്, ഇതൊരു യൂണിഫോമിൻ്റെ പീസാണ്. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ എല്ലാത്തിലും അതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കട്ടിയുള്ള പീസ്, അതിന് ശേഷം നല്ല പീസ്, അതിന് ശേഷം ലൈനിങ്. ദാ ഇതേപോലെ വയ്ക്കുക. അതിന് ശേഷം ഒരു കാലിഞ്ച് വലിപ്പത്തിൽ, അത്ര നമ്മൾ തയ്യൽ തുമ്പിട്ടിരിക്കണം കേട്ടോ. കാലിഞ്ച് വലിപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതാ ഇതുപോലെ തയ്ച്ചതിന് ശേഷം അടുത്ത പീസ് വയ്ക്കുമ്പോൾ ആ മാർക്ക് ചെയ്തേക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ആ തൊട്ടടുത്ത് തന്നെ വരണം. കണ്ടോ, നമ്മൾ ഫസ്റ്റ് വയ്ക്കേണ്ട യൂണിഫോം, യൂണിഫോം അല്ല, ആ കട്ടിയുള്ള പീസ് ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത്തിരി കട്ടിയുള്ള പീസ് വയ്ക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ബെൽറ്റല്ലേ, നല്ല നല്ല പിടുത്തം കിട്ടണം അവിടെ. ദാ ഇതുപോലെ ആ മാർക്ക് ചെയ്ത ഭാഗം ഒരേപോലെ വരണം കേട്ടോ, ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. ഇല്ലേ നേരെ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തായിരിക്കും ആ മാർക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ടും ഒരുപോലെ ഇരിക്കണമല്ലോ. ദാ ഇതുപോലെ വെച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ റൂള് നോക്കാം കേട്ടോ. തയ്യൽ തുമ്പ് ലൈനിങ്ങിലേക്ക് നിൽക്കണ രീതിയിൽ വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ പുറത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇതാ ഇതുപോലെ വയ്ക്കുക. അതിനുശേഷം ലൈനിങ് വെച്ച് ചേർത്ത് ഒരു പറ്റ അടിക്കുക. ഇതാ ഇതുപോലെ. ഈ ഒരു ബ്ലൗസ് പഠിച്ചാൽ തന്നെ നമ്മൾ ബാക്കി എല്ലാ ബ്ലൗസും പഠിക്കാൻ പറ്റും. കാരണം നമ്മൾ ആ ടക്സ് ഇടുന്ന റൂള് നമുക്കൊന്ന് മനസ്സിലാക്കി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലായി കാര്യങ്ങൾ. കാരണം ഇത് തന്നെ പാർട്സ് പാർട്സായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എന്താ പ്രിൻസസ് കട്ട് ചെയ്യുന്നതും ഇതേ രീതിക്ക് തന്നെയാണ്. അതിലൊരു ടക്സ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ 3 പീസ് കട്ട് ചെയ്യുന്ന ബ്ലൗസ് ഉണ്ടല്ലോ, അതും ഇതേ റൂള് തന്നെ. നമ്മൾ പീസ് കട്ട് ചെയ്തെടുക്കും, ഫ്രണ്ട് പീസ് നമ്മൾ പീസാക്കി വെട്ടിയെടുക്കും, അത്രയേ ഉള്ളൂ വ്യത്യാസം, അത്രയേ ഉള്ളൂ. ഈ ഒരു ബ്ലൗസ് പഠിച്ചാൽ നമുക്കെല്ലാം പഠിക്കാൻ പറ്റും. ഇതുപോലെ അറ്റ പറ്റ നമ്മൾ അടിച്ചു കൊടുക്കുക. ഇതേ രീതിക്ക് തന്നെ മറ്റേ പീസ് നമ്മൾ അടിച്ചെടുക്കുക. ഞാൻ ഉണ്ടല്ലോ, അപ്പം ബ്ലൗസ് ബെൽറ്റ് കംപ്ലീറ്റായി കണ്ടല്ലോ. ആ മാർക്ക് ചെയ്ത പോർഷൻ അതുപോലെ തന്നെ വെക്കണം കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ബ്ലൗസ് ബെൽറ്റും ഫ്രണ്ട് പീസും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മാറിപ്പോകരുത് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അഴിച്ചെടുക്കാനുള്ള ഒരു പാട് നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് നേരത്തെ തന്നെ അത് കൃത്യമായിട്ട് തന്നെ വെച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. കാരണം നമ്മൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇതൊക്കെ മറിഞ്ഞു പോകും. അതുപോലെ കൈയുടെ പാർട്ട്, കൈ ഫ്രണ്ട് കൈ ചിലപ്പോൾ ബാക്കിലായിരിക്കും കൊണ്ട് വയ്ക്കുന്നത്. അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് തുടക്കത്തിൽ തയ്ച്ചുകൊണ്ടിരുന്ന സമയത്ത് കേട്ടോ.
അതായത് ഇതുപോലെ നമ്മൾ കാലിഞ്ച് കേട്ടോ തയ്യൽ തുമ്പോട് താഴെ ഇട്ടിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത സമയത്ത് അതായത് ഇതുപോലെ വെച്ചതിന് ശേഷം അടിച്ചു കൊടുക്കുക. തുടക്കത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ തയ്ച്ച് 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 അങ്ങ് പഠിച്ചപ്പോൾ ഇപ്പോൾ ഭയം മാറി കേട്ടോ. എല്ലാം നമ്മളങ്ങനെയല്ലേ പഠിക്കുന്നത്, നമ്മൾ എന്താ പേടിച്ചെന്നാൽ ഒന്നും പഠിക്കത്തില്ലല്ലോ. എന്താ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തങ്ങെടുക്കാം. പിന്നെ നമ്മൾ എന്താ ചെയ്ത് ചെയ്താണ് എല്ലാം പഠിക്കുന്നത്. എല്ലാത്തിലും എന്താ എക്സ്പീരിയൻസ്ഡ് നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ കൂടുതൽ എക്സ്പേർട്ട് ആവുന്നത്. എന്താ പിന്നെ മിസ്റ്റേക്ക് എപ്പോഴും വരുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റേക്ക് വന്നാൽ നമുക്ക് അപ്പോൾ അടുത്ത ഇപ്പോൾ ആദ്യം തയ്ക്കുമ്പോൾ ചിലപ്പോൾ കൈക്ക് മിസ്റ്റേക്ക് വരാം, അല്ലെ ഉടലിന് മിസ്റ്റേക്ക് വരാം, തയ്യൽ തുമ്പ് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരാം. അപ്പോൾ നമ്മൾ അടുത്ത തയ്ക്കുമ്പോൾ ആ മിസ്റ്റേക്ക് നികത്തിക്കൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ഒരു ബ്ലൗസിന് എന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ നമുക്കത് കണ്ടുപിടിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഞാനങ്ങനെ കേട്ടോ പഠിച്ചത്, അതുകൊണ്ടാട്ടാ. ഇനി നമുക്ക് കൈ ജോയിൻ ചെയ്യാം. കൈ ജോയിൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൈ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതേപോലെ ലെവലാണെന്ന് വെച്ച് നോക്കണം. കണ്ട, കൈ പിടിപ്പിച്ചതിന് ശേഷമാണെങ്കിൽ കൈ അഴിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ലെവലാണ്. ചില സമയത്ത് ഞാൻ തുടക്കത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്ത സമയത്ത് എനിക്കറിയത്തില്ലായിരുന്നു ഇതുപോലെ മിസ്റ്റേക്ക് വരും. അപ്പോൾ നമ്മളിതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്നെങ്കിൽ കൈ ഹോളിൻ്റെ അവിടെ നിന്ന് കുറച്ച് വെട്ടിക്കളയാം. ഒരു അര ഇഞ്ച് കാലിഞ്ചൊക്കെ വരുള്ളൂ കേട്ടോ, ഒരു ഇഞ്ച് രണ്ടിഞ്ചൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ ആ ബ്ലൗസ് ബെൽറ്റിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു ഇത്തിരി കയറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മൾ വെട്ടിക്കളഞ്ഞാലും മതി. പിന്നെ ഇനി കൈ തയ്ക്കുമ്പോഴുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് കൈയും ബാക്ക് കൈയും മാറിപ്പോകാതെ ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. കുഴിച്ച് വെട്ടിയ ഭാഗമാണ് ഫ്രണ്ട് കൈ. അതായത് ഇതിപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഇത് ആദ്യം വെച്ച പീസ് ഫ്രണ്ട് കൈ അല്ല, ഇതാണ് കറക്റ്റ് പീസ്. കണ്ടോ, കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ട് കൈ ഇങ്ങനെ വരണം. ഈ മിസ്റ്റേക്ക് വരാതിരിക്കാനാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, കൈ ലൈനിങ് മറിച്ചടിക്കുമ്പോഴത്തേക്കും ആദ്യത്തെ പീസ് ഫ്രണ്ട് പാർട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് വന്നെങ്കിൽ അടുത്ത കൈ വയ്ക്കുമ്പോഴത്തേക്കും ബാക്ക് പീസായിരിക്കണം വെക്കേണ്ടത്. രണ്ടും ഒരേ പൊസിഷൻ വെച്ചല്ല തയ്ക്കുന്നത്, അത് ഓർത്ത് വയ്ക്കുക കേട്ടോ. ബാക്ക് ഇപ്പോൾ ഫ്രണ്ട് കൈ ബാക്കിൽ വന്നു കഴിഞ്ഞാൽ വലിഞ്ഞിരിക്കും, ഒരു ടൈറ്റിലിരിക്കും.
നമുക്ക് കൈ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഷോൾഡറിന് കൈയുടെ കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വെച്ചിട്ട് വേണം നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. അവിടെ നേരെ ഹാൻഡ് ഹോളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം മറിച്ചതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഷോൾഡറിലേക്ക് വരിക. അവിടെ നിന്ന് ഷോൾഡറിൽ നിന്ന് നേരെ ബാക്കിലേക്ക് പോവുക. ബാക്കിൽ നിന്ന് മറിച്ചെടുത്തതിന് ശേഷം നേരെ കറക്റ്റ് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ കൊണ്ട് നിർത്തുക.
ഒന്നുമില്ല, പൊക്കോ.
ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുക്കാൽ മണിക്കൂർ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ സ്പീഡൊക്കെ കൂട്ടി എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോൾ ഇത്രയൊക്കെ ആക്കി എടുത്തു.
ഒന്നുമില്ല, പൊക്കോ.
ഇതാ കണ്ട, സെൻറ്ററിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തുടങ്ങി
അതല്ലേ.
ഷോൾഡറിൽ നിന്നാണ് തുടങ്ങി ഷോൾഡറിൽ തന്നെ അവസാനിക്കും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റോ സജഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. ചെറിയ മിസ്റ്റേക്കൊക്കെ വരും കേട്ടോ. ചെറിയ ചെറിയ തയ്യൽ തുമ്പിൻ്റെയൊക്കെ വേരിയേഷനൊക്കെ വരും. തയ്യൽ തുമ്പിൻ്റെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കൈയുടെയൊക്കെ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ലെവലൊന്ന് വെട്ട് ചെയ്ത് കൊടുത്താൽ മതി. ചില ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരും കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരത്തില്ല. അതിനുശേഷം തയ്യൽ തുമ്പിൻ്റെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്, ബാക്കിയെല്ലാം ഫിനിഷിങ്ങിൽ തന്നെ കിടക്കും. ഇനി നമുക്ക് നെക്ക് ഹെമ്മിങ് ആണ് വെക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഹുക്ക് ചെയ്തെടുക്കാം. കൊളുത്ത് വെക്കുന്ന ഭാഗമുണ്ട്, കൊളുത്ത് ഇടുന്ന ഭാഗമുണ്ട്. ഇത് കൊളുത്ത് വെക്കുന്ന ഭാഗം കേട്ടോ. റൈറ്റ് സൈഡിലല്ലേ നമ്മൾ കൊളുത്ത് വെക്കുന്നത്, ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ലോക്ക് വയ്ക്കുന്നത്. ഇതുപോലൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ മറിച്ചടിച്ചതിന് ശേഷം നേരെ മറിച്ചങ്ങ് അടിക്കുക, അത്രേ ഉള്ളൂ.
നിങ്ങൾ ഹലോ പറഞ്ഞു, ഹലോ പറഞ്ഞു.
ഇതുപോലെ ഒരു പീസ് വെച്ച് മറിച്ചടിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ ഉദ്ദേശിക്കുന്നത്.
പിന്നെ എന്തിനാണ്
ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്കും സ്റ്റിച്ച് ചെയ്തിട്ട് ഫിനിഷിങ് അല്ലാത്തവർക്കും ഇത് ഉപകാരപ്പെടും.
ആരില്ല.
വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കൊളുത്ത് വയ്ക്കുന്ന ഭാഗം കഴിഞ്ഞു. ഇനി അടുത്തത് കൊളുത്ത് ഇടുന്ന ഭാഗം. അതുപോലെ അത്ര തന്നെ 1 ഇഞ്ച് വലിപ്പത്തിലെടുക്കുക. അതിനുശേഷം ഒരു സൈഡ് നമ്മൾ ആ ഒരു ഒന്ന് കൈ കൊണ്ടൊന്ന് മടക്കി ഒന്ന് വെക്കുക കേട്ടോ. അതിനുശേഷം എന്തേ പീസ് മറിച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ പീസ് മറിച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം അടിച്ചെടുക്കുക. ഒരു കാലിഞ്ച് വലിപ്പത്തിൽ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ മടക്കുക. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. താഴത്തെ അത്രയും തുമ്പൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് നേരെ മടക്കി ഈ അരികിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 2 സ്റ്റിച്ച് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഫിനിഷിംഗ് ആയിട്ട് കിടക്കുന്നത്. ഇതുപോലെ ഈ അറ്റത്ത് നമ്മളൊരു കെട്ടൊക്കെ ഇട്ടിട്ട് നേരെ നേരെ നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. ഇതുപോലെ അറ്റത്ത് വന്ന് സൂചി അവിടെ കുത്തുക. അതിന് ശേഷം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അടിക്കുക കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പിൽ അവിടെ നേരെ അതിൻ്റെ അറ്റം വരുമ്പോൾ ഒരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ സൂചി കുത്തുക. നല്ല ഫ്രണ്ട് പീസിലേക്ക് കയറരുത്. അവിടെ നേരെ ഇങ്ങോട്ടടിക്കുക. അതിന് ശേഷം അവിടെ നിന്നൊരു കെട്ടിട്ടിട്ട് അറ്റത്തേക്ക് എടുക്കുക. എന്നിട്ട് സൂചി അവിടെ കുത്തുക കേട്ടോ. അതിന് ശേഷം അവിടെ നിന്ന് പിന്നെ കണ്ടോ അവിടെ കൊണ്ടുവന്ന് ഒരു
സച്ചിൻ പൂച്ചേട്ടാ, സച്ചിൻ പൂച്ച,
കെട്ടിടണം. അതിന് ശേഷം
പൂച്ച,
അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഞാൻ ടേപ്പ് കൊണ്ടൊന്ന് മാർക്ക് ചെയ്തിട്ടിടാം. നമുക്കൊരു ഏകദേശം ഡിസ്റ്റൻസ് അറിയാമല്ലോ, ഇത്ര ഇത്ര വലിപ്പമെന്ന്. അതിൽ നമുക്ക് കാണുമ്പോൾ ഒരു കറക്റ്റായിട്ടൊരു ഡിസ്റ്റൻസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം.
ഇത് വേറെ പൂച്ച.
താഴെ അറ്റത്ത് ഒരേ ഇത് വേണം കേട്ടോ. എന്തായാലും നയിക്കുക.
പൂച്ചേന്റെ വീട് എവിടെയാ? ഇത് പൂച്ച, കുഞ്ഞു പൂച്ചയാണോ അത്? ഇത് അനിയൻ പൂച്ചയാണോ അത്? ആണോ?
നെക്ക് ഹെമ്മിങ് ചെയ്യാനുള്ളതാട്ടോ.
പൂച്ച കളിച്ചോട്ടാ.
അപ്പോൾ ദേ കൊളുത്ത് വെക്കി ലോക്ക് ചെയ്യുന്ന ഭാഗം കഴിഞ്ഞു. ഇനി അതിനുശേഷം നമുക്ക് നെക്ക് ഹെമ്മിങ് ചെയ്യാം. നെക്ക് ഹെമ്മിങ് ചെയ്യാനായിട്ട് ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് പോയിട്ടാണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി ഫോണ്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ലൈനിങ് പീസ് തന്നെ ക്രോസിൽ വെട്ടിയെടുക്കുക. അതിനുശേഷം ഒരു സൈഡ് നമുക്ക് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം അത് ലൈനിങ് മടക്കി അടിക്കാത്ത ഭാഗം വെച്ചിട്ട് നമ്മുടെ ബ്ലൗസിൻ്റെ നെക്കിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് മാറിയിട്ട് കാലിഞ്ച് വീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം മുഴുവനും.
പൂച്ചേന്റെ വീട് എവിടെയാ? പൂച്ചേന്റെ വീട് എവിടെയാ?
അതിന് ശേഷം എന്താ ഇതുപോലെ ആ ഒരു ഭാഗം ഒരു സൈഡ് നമ്മൾ അടിച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ അകത്തെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ അടിക്കുക.
വീട് എവിടെയാ?
തയ്യൽ വരേണ്ടത് ലൈനിങ് പീസിൻ്റെ മുകളിൽ കേട്ടോ, ലൈനിങ് പീസിൻ്റെ മുകളിൽ. സ്ക്വയറിനെക്കാട്ടോ വെട്ടിയേക്കുന്നത്.
ആനയാണോ? ഇത് ആന, അത് ബഹു പോവോ?
എന്തെല്ലാം കൊണ്ടുവരുക?
ഇതാ ഇതുപോലെ ലൈനിങ്ങിൻ്റെ മുകളിൽ അടിക്കുക. നല്ല പീസിലേക്ക് സ്റ്റിച്ച് കയറരുത് കേട്ടോ. നൂലിടക്കിടക്ക് പൊട്ടിപ്പോണ്ട്, അതൊരു വിഷയമാണിപ്പോൾ.
കേട്ടാ, നീ കടിക്കുവാണ്.
ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട്. അപ്പോൾ നെക്ക് ഫിനിഷായി, ബ്ലൗസ് ഫുൾ ഫിനിഷായി. ഇനി നമ്മൾ എല്ലാം ചെയ്തതിന് ശേഷം മാത്രം ഉടൽ ജോയിൻ ചെയ്യുക.
കടിക്കുവാണോ?
കൈയും ഉടലും കൂടി അങ്ങ് ജോയിൻ ചെയ്യുക. ഇത് ഹെമ്മിങ് ചെയ്തെടുക്കാം കേട്ടോ. ഹെമ്മിങ്ങിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ലാസ്റ്റ് ഹെമ്മിങ് ചെയ്താൽ മതി. നമ്മൾ ഉടലൊക്കെ തയ്ച്ചതിന് ശേഷം നമ്മൾ ഹെമ്മിങ് ചെയ്തെടുത്താൽ മതി.
എന്തിന്?
ഇത് ലൈനിങ് പീസായി, ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ടാട്ടോ ഇത്രയും. നമ്മൾ ലൈനിങ് അടിച്ച് മറിക്കണ ആ താമസമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ കൊണ്ട് നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കട്ടിങ്ങാണ് വിഷയം. ആദ്യം നമ്മൾ കട്ട് ചെയ്യുക നന്നായിട്ട്. ഒരു സൈഡ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടടി അടിക്കുക.
ഇങ്ങനാണ്.
നമ്മളിത് ഉടൽ കൂട്ടും മുമ്പ് നമുക്ക് കൈയുടെ അളവ് നമ്മൾ അളവ് ബ്ലൗസ് വെച്ചൊന്ന് അളന്ന് അവിടെ നിന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അങ്ങനെ അങ്ങനെ സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. അതിനുശേഷം കറക്റ്റ് ബാക്കും എല്ലാം ഒന്നും കറക്റ്റ് ആണോ എന്നുള്ളത് അളന്ന് നോക്കുക അളവ് ബ്ലൗസ് വെച്ച്. ഇതാ ഇതോടുകൂടി ബ്ലൗസ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഹെമ്മിങ്ങിൻ്റെ വർക്കേ ഉള്ളൂ, കൊളുത്തും നെക്കും. അതും നമ്മൾ എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യുന്നതെന്ന് ഞാൻ ചെറിയൊരു ചെയ്തിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇതേ ബ്ലൗസ് ഫിനിഷ് ആയിട്ടുണ്ട്.
എന്ത് തുപ്പ് തുപ്പ്
നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. കട്ടിങ് കറക്റ്റ് ആയിരിക്കണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മെയിനായിട്ട് പ്രോബ്ലം വരുന്നത് മറ്റേ ബ്ലൗസ് ബെൽറ്റ് കൈ പിന്നെ ജോയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ബാക്കും ഫ്രണ്ടും കൈ ജോയിൻറ്റ് ചെയ്യുന്ന മുമ്പ് ബാക്കും ഫ്രണ്ടും ലെവലാണോ എന്നുള്ളത് നോക്കണം. മെയിനായിട്ട് പ്രോബ്ലംസ് വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ ബ്ലൗസിൽ. ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഹെമ്മിങ് ചെയ്തെടുക്കാം.
കൊച്ചാണ് മര്യാദ ഇരിക്കട്ടാ.
സിംഗിൾ നൂല് മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വളവൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു കെട്ടൊക്കെ ഇട്ട് കൊടുക്ക്. അങ്ങനെ മുഴുവൻ ഹെമ്മിങ് അങ്ങ് ചെയ്തെടുക്കുക. ബ്ലൗസ് ഫിനിഷായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ ഇനി പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. Okay, thank you, bye.